എം ടിക്ക് പിന്നാലെ വിമർശനവുമായി എഴുത്തുകാരൻ എം മുകുന്ദനും. കിരീടങ്ങൾ വാഴുന്ന കാലത്താണ് നമ്മളുള്ളത്. വോട്ട് ചെയ്ത് ചോരയുടെ പ്രാധാന്യം അടയാളപ്പെടുത്തണമെന്നും പാർട്ടിക്ക് വേണ്ടത് രക്തസാക്ഷികളെയാണെന്നും എം മുകുന്ദൻ പറഞ്ഞു. കേരള ലിറ്ററേച്ചർ ഫെസ്റ്റിവലിലാണ് വിമർശനം.
ഇന്ന് നമുക്ക് കുറേയധികം ആത്മാർപ്പണം നടത്താതെ രക്തസാക്ഷികളില്ലാതെ എന്തെങ്കിലും നേടാൻ കഴിയുമെന്ന് എനിക്ക് തോന്നുന്നില്ല. കാരണം അധികാര സിംഹാസനത്തിൽ ഇരിക്കുന്നവർ അധികാരത്തിൽ രുചിയറിഞ്ഞവരാണ്. അവരവിടുന്ന് എഴുന്നേൽക്കില്ല, അവർ ഒരിക്കലും എഴുന്നേൽക്കില്ല. അവര് ഇപ്പം പ്രത്യേകിച്ചിട്ട് അവർ കിരീടങ്ങൾ വാഴുന്ന ഒരു കാലത്താണല്ലോ നമ്മളിപ്പോൾ ഉള്ളത്. അതുകൊണ്ട് മനുഷ്യരക്തത്തിന്റെ വില നമ്മൾ തിരിച്ചറിയണം. ഇപ്പോഴും ഞാൻ അങ്ങനെ വിശ്വസിക്കുന്നുണ്ട്, കിരീടത്തെക്കാൾ വലുതാണ് നമ്മുടെ ചോര, ഒരു തുള്ളി ചോര എന്നുള്ളത്. പക്ഷേ നിർഭാഗ്യവശാൽ ഇപ്പോഴും കിരീടമാണ് കൂടുതൽ കൂടുതൽ ശക്തി ആർജിച്ചു വരുന്നത്. ചോരയുടെ പ്രാധാന്യം കുറഞ്ഞു കുറഞ്ഞു വരികയാണ്. അപ്പം അതിനെക്കുറിച്ച് നമ്മൾക്ക് ഒരു അവബോധം ഉണ്ടാകണം. പിന്നെ ഒരു തുള്ളി ചോരയ്ക്ക് ഒരു കിരീടത്തെ, ആ കിരീടം അണിയുന്ന തലയിൽ നിന്ന് തെറിപ്പിക്കാൻ സാധിക്കുമെന്ന് നമ്മൾ തെളിയിക്കണം. അപ്പം ഒരു ജനാധിപത്യ രാജ്യമാണ്, നമുക്കാകെ ചെയ്യാൻ കഴിയുന്നത് വോട്ട് ചെയ്യുക എന്നുള്ളതാണ്. അങ്ങനെ വോട്ട് ചെയ്തുകൊണ്ട് ചോരയുടെ പ്രാധാന്യം നമ്മൾ അടയാളപ്പെടുത്തുക, കിരീടം അപ്രസക്തമാണെന്ന് നമ്മൾ പ്രസ്താവിക്കുക.
യെസ്, വിവരങ്ങളുമായി ദിസ്ന സുരേഷ് ചേരുന്നുണ്ട്. ദിസ്ന, കേരള ലിറ്ററേച്ചർ ഫെസ്റ്റിവൽ വേദി വീണ്ടും ഒരു വിമർശനത്തിന് വേദിയായി എന്നുള്ളതാണ്. നമുക്കറിയാം, എം ടി വാസുദേവൻ നായർ പറഞ്ഞത് ആരെക്കുറിച്ചാണ് എന്ന വാദപ്രതിവാദങ്ങളൊക്കെ ഉണ്ടായിരുന്നു. വലിയ രീതിയിൽ അത് കേരളം ചർച്ച ചെയ്തതാണ്. പക്ഷേ ഇപ്പോൾ ശ്രീ എം മുകുന്ദൻ ഈ ഒരു വിഷയത്തിൽ അദ്ദേഹം പറഞ്ഞിരിക്കുന്നത് കൃത്യമായി കമ്മ്യൂണിസ്റ്റ് പാർട്ടിയെക്കുറിച്ചാണ്, അതിലെ നേതാക്കളെക്കുറിച്ചാണ് എന്നുള്ളത് നമുക്ക് മനസ്സിലാകുന്നത്. വോട്ട് ചെയ്ത് ചോരയുടെ പ്രാധാന്യം അടയാളപ്പെടുത്തണമെന്നും പാർട്ടിക്ക് വേണ്ട രക്തസാക്ഷികളെയാണ് എന്നും പറയുമ്പോഴാണ്. എങ്ങനെയാണ് അദ്ദേഹത്തിന്റെ വാക്കുകളെ നമുക്കൊരിക്കൽ കൂടി വിലയിരുത്താൻ സാധിക്കുക?
തീർച്ചയായും ലക്ഷ്മി, എം ടി വാസുദേവൻ നായരുടെ പ്രസ്താവനകൾക്ക് പിറകെ ഇപ്പോൾ എം മുകുന്ദനും ഒരു പ്രസ്താവന കേരള വേദിയിൽ ഇറക്കിയിരിക്കുകയാണ്. ഈ പ്രസ്താവനയ്ക്കെതിരെ പലതരത്തിലുള്ള വിമർശനങ്ങളും ഉയർന്നു വരുന്ന സാഹചര്യം. ഇതിൽ പ്രധാനമായും എഴുത്തുകാരനായ എം മുകുന്ദൻ പറഞ്ഞത് കിരീടങ്ങൾ വാഴുന്ന കാലത്താണ് നമ്മളുള്ളത്, വോട്ട് ചെയ്ത് ചോരയുടെ പ്രാധാന്യം അടയാളപ്പെടുത്തണമെന്നും പാർട്ടിക്ക് വേണ്ടത് രക്തസാക്ഷികളെയാണെന്നുമാണ് എം മുകുന്ദൻ പ്രധാനമായും പ്രസ്താവനയിൽ വ്യക്തമാക്കിയിരിക്കുന്നത്. ഇതിൽ നിന്നൊക്കെ തന്നെയും വ്യക്തമാകുന്നത് അധികാരത്തിലിരിക്കുന്ന ആളുകളോടുള്ള ഒരു വിമർശനം തന്നെയാണ് എം മുകുന്ദന്റെ വാക്കുകളിൽ നിന്നും ഉയർന്നു വന്നിട്ടുള്ളത് എന്നൊരു കാര്യമാണ് നമുക്ക് പ്രധാനമായും പറയാൻ കഴിയുന്നത്. അതോടൊപ്പം തന്നെ കിരീടത്തിന്റെ പ്രാധാന്യം കൂടി വരുന്നു. അതായത് അധികാരത്തിന് വേണ്ടിയുള്ള മത്സരം സമൂഹത്തിൽ കൂടി വരുന്ന ഒരു സാഹചര്യമാണ് നിലവിലുള്ളത്. ഇത്തരത്തിൽ അധികാര ഭ്രമത്തിൽ ലയിക്കുന്ന ഒരു സമൂഹത്തെയാണ് നമുക്ക് കാണാൻ കഴിയുന്നത് തുടങ്ങിയ വിമർശനങ്ങളൊക്കെ തന്നെയാണ് എം മുകുന്ദൻ ഈ ലിറ്ററേച്ചർ വേദിയിൽ പറഞ്ഞത്. അധികാരത്തിലിരിക്കുന്നവർ സിംഹാസനത്തിന്റെ രുചി അറിഞ്ഞവരാണ്. സിംഹാസനത്തിൽ ഇരിക്കുന്നവരോട് പറയാനുള്ളത് സിംഹാസനം ഒഴിയൂ എന്നാണ്. ജനങ്ങൾ വരുന്നുണ്ട്. അതായത് ഈ ജനങ്ങളാണ് അധികാരത്തിൽ ആളുകളെ എത്തിച്ചതെന്നും സിംഹാസനത്തിൽ ഇരിക്കുന്നവരോട് പ്രധാനമായും എടുത്തു പറയാനുള്ളത് ഈ സിംഹാസനം ഒഴിയുവാനാണ് പിറകെ ജനങ്ങൾ വരുന്നുണ്ട് തുടങ്ങിയ കാര്യങ്ങളാണ് ഈ മുകുന്ദൻ ഈ ലിറ്ററേച്ചർ വേദിയിൽ നിന്നും പറയുന്നത്. ഇതിൽ നിന്നൊക്കെ വ്യക്തമാകുന്നത് ഇപ്പോൾ എം ടി വാസുദേവൻ നായരുടെ ആ ഒരു പരാമർശത്തിന് തൊട്ടു പിന്നാലെ ഈ അധികാര ദുർവിനിയോഗത്തിനെതിരെ എം മുകുന്ദനും രംഗത്തെത്തിയ സാഹചര്യമാണ് നിലവിലുള്ളത്. അധികാര ഭ്രമത്തിൽ ആറാടിയിരിക്കുന്ന കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്കെതിരെ എഴുത്തുകാരൊക്കെ തന്നെയും പരോക്ഷമായും പരസ്യമായും പ്രസ്താവന നടത്തുന്ന ഒരു കാലഘട്ടത്തിലേക്ക് എത്തിയിരിക്കുന്നു. അവർ തന്റെ തൂലികകൾ കൊണ്ട് അല്ലെങ്കിൽ സംസാര ശൈലി കൊണ്ടൊക്കെ തന്നെയും പൊതുവേദിയിൽ പരസ്യമായി തന്നെ അഭിപ്രായങ്ങൾ പ്രകടമാക്കുന്ന ഒരു സാഹചര്യമാണ് ഇപ്പോൾ നിലവിലുള്ളത്. ഇപ്പോൾ ഈ മുകുന്ദന്റെ പ്രസ്താവനയിൽ നിന്ന് തന്നെ നമുക്ക് വ്യക്തമാകുന്നത് അധികാരത്തിന്റെ ആൾരൂപങ്ങൾ വാഴുന്നവർക്കെതിരെയുള്ളൊരു വിമർശനം തന്നെയാണ് എം മുകുന്ദനും ഈ കേരള ലിറ്ററേച്ചർ ഫെസ്റ്റിവൽ വേദിയിൽ നിന്നും ഉയർത്തിയിരിക്കുന്നത്. ലക്ഷ്മി.